മനുസ്മൃതിക്കെതിരായിട്ടുള്ളൊരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡ് നിന്നുള്ള രണ്ട് പ്രചരണ ജാഥകൾ വന്നിട്ട് വൈക്കത്ത് വെച്ചിട്ട് മനുസ്മൃതി കത്തിക്കാനുള്ളൊരു പരിപാടി അനൗൺസ് ചെയ്തുകൊണ്ട് തന്നെ, പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നടത്തുകയുണ്ടായി.
സമരതീക്ഷ്ണമായ ഇന്നലകളിലൂടെയാണ് ഇദ്ദേഹം കടന്നുവരുന്നത്.
ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലുണ്ട്, സ്റ്റേജൊന്നുമില്ല, ഒരു ചെറിയ ഇത് വെച്ചിട്ട് അവിടെ മൈക്ക് വെച്ചിട്ട് എൻ്റെ മുകളിൽ നിന്നിട്ട് ഞാൻ പ്രസംഗിക്കണേ. തൊട്ടടുത്ത് രണ്ട് RSS ഒരു ബോംബെറിഞ്ഞു.
K Venu.
Communist പ്രസ്ഥാനത്തിന് ജാതി വിഷയത്തിൽ എങ്ങനെ ഇടപെടാൻ കഴിയുമെന്നുള്ള ചോദ്യം ഞങ്ങളുടെ മുന്നിൽ അന്ന് ഉയർന്നു വരുന്നു.
പിന്നിട്ട നാളുകളെക്കുറിച്ച് കെ വേണു പറയുന്നു.
പി ഗോവിന്ദപിള്ള അന്ന് ആദ്യം ഈ സമരം ഉയർന്നു വന്ന സമയത്ത് ചിന്തയിൽ സമരത്തെ അനുകൂലിച്ചുകൊണ്ട് ലേഖനം എഴുതിയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് അത് തിരുത്ത് എഴുതേണ്ടി വന്നു.
ഈ ഓർമ്മകളിൽ കേരളത്തെ പിടിച്ചുകുലുക്കിയ ഇന്നലകളുടെ നേർചിത്രമുണ്ട്.
ഞങ്ങളത് പൊതുവിൽ അക്രമമൊന്നും പാടില്ല, വളരെ സമാധാനമായിട്ട് വേണമെന്നുള്ള നിലപാടെടുക്കുമ്പോൾ തന്നെയും ചെറിയൊരു സംഘർഷം, ഒരു പോലീസുകാരനെതിരായിട്ടുള്ളൊരു പോലീസുകാരനെ തള്ളിയിടലോ അങ്ങനെ എന്തോ ഉണ്ടായി. പോലീസ് അങ്ങ് ലാത്തി ചാർജിലേക്ക് നീങ്ങി, വലിയൊരു ബഹളമായി മാറി.
നക്സലിസത്തിന്റെയും അടിയന്തരാവസ്ഥയുടെയും കാരാഗൃഹവാസത്തിന്റെയും കഥകളുണ്ട്.
നക്സലേറ്റുകളും മാർക്സിസ്റ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും നൂറുകണക്കിന് പേരാണ് കൊല ചെയ്യപ്പെടുന്നത്, ആക്രമിക്കപ്പെടുന്നത്.
സംഘർഷങ്ങളുടെയും രാഷ്ട്രീയ പരീക്ഷണങ്ങളുടെയും യഥാതഥ കാഴ്ചകളുണ്ട്.
1991 ഒക്ടോബറിൽ നടക്കുന്ന ഞങ്ങളുടെ ഒരു കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഞാൻ എൻ്റെ ഒരു രാജിക്കത്തുമായിട്ട് അവതരിപ്പിക്കുക ചെയ്യുന്നത്.
അസാധാരണമായ ഒരു ആത്മഭാഷണം.
അതുവരെയുള്ള മുഴുവൻ എൻ്റെ ജീവിത സങ്കല്പങ്ങൾ മുഴുവനൂടെ തകർന്നു വീഴുന്നു. ശരിക്കും ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട്.
Charithram Enniloode, തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്.